അച്ഛൻ നിക്ക് പോയല്ലേ.
എന്താ മോളെ?
എനിക്ക് ഡാൻസ് പഠിക്കണേ ഇനി.
മോളിപ്പോ ഡാൻസ് കളിക്കാൻ പൈസ അല്ലല്ലോ അച്ഛൻ്റെ കയ്യിൽ.
അച്ഛക്ക് പഠിക്കണം അച്ഛ, വെക്കേഷൻ ഒക്കെ അല്ലേ.
മോള് യൂട്യൂബിൽ നോക്കി പഠിച്ചോ?
അച്ഛ ഒന്നും ശരിയാവൂല, വെക്കേഷൻ ആണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടെങ്കിൽ ഡാൻസ് പഠിച്ചാൽ മതി.
ഇപ്പൊ പഠിപ്പിക്കാൻ കഴിയൂല, അത്ര തന്നെ പഠിപ്പിക്കാൻ കഴിയൂല. ഇപ്പൊ പൈസ അല്ല.
പഠിപ്പിക്കാൻ പറ്റണം, അത്ര തന്നെ. മോളായി ജനിച്ചല്ലേ ഞാൻ.
ഏ, എന്ത് തർക്കുത്തരം പറയുന്നോ?
ഏതോ പഠിപ്പിക്കാൻ പറഞ്ഞ പഠിപ്പിക്കണം.
പൈസ ഇല്ലാന്ന് മനസ്സിലായില്ലേ? വേറെന്താ വഴി ഉണ്ടാക്കും മോളെ?
ഒന്നെങ്കിൽ അച്ഛൻ പഠിപ്പിക്കുക, ഇല്ലേ ഡാൻസ് ക്ലാസ് ഉണ്ടായിക്കോളി.
എന്നാ ആയിക്കോട്ടെ, ഞാൻ എന്നെ പഠിപ്പിക്കാം.
പച്ച പരിഷ്കാരി, പച്ച മലയാളി, ബുർഷ മുതലാളി, മദ്യം മദിരാശി,
ഏ
ഏന്നല്ല, ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോവുക.
വായെടുത്താൽ വായാടി.
എന്നാ തുടങ്ങുക.
തോം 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 തീ തീ തീ. ആ, ഇനി മോളൊന്ന് പ്രാക്ടീസ് ചെയ്യ്.
ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണോ? അബദ്ധല്ലേ.
ചീ, പ്രാക്ടീസ് ചെയ്യടി.
തോം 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 തീം തീം തീം
എന്തിനാ നിർത്തിയേ? 100 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തോ? ഞാൻ സാധനം വാങ്ങി വരുന്നത് നീ പ്രാക്ടീസ് ചെയ്യണോ? എവിടേക്കാന്ന് പോകണമെന്ന് വിചാരിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം.
തീ തീ തീ.